Fissure, fistula, piles ഒക്കെ വരുന്നവർക്കറിയാം ഇത് ഒരുപാട് വേദനയുള്ള, സഹിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് ക്ലിനിക്കിലേക്കൊന്നും വരാതെ വീട്ടിലിരുന്ന് തന്നെ അവർക്ക് ഇതെങ്ങനെ പരിഹരിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ആമിന, QNB health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ഫിഷർ, ഫിസ്റ്റുല, പൈൽസ് ഇത് എന്താണെന്ന് നോക്കാം. ഫിഷർ എന്ന് പറയുന്നത് ഏനൽ ഏരിയയിൽ വരുന്ന ക്രാക്സ് ആണ്. അപ്പോൾ അത് ഉള്ളിലേക്ക് വരാം, പുറത്തേക്ക് വരാം. ഇതിന് നല്ല ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അടുത്തതായിട്ട് ഫിസ്റ്റുലയാണ്. ഫിസ്റ്റുല എന്ന് പറയുന്നത് ഉള്ളിൽ വരുന്ന ഇൻഫെക്ഷനിൽ നിന്ന് വരുന്ന ഡ്രൈനേജ് പുറത്തേക്ക് തള്ളാനായിട്ടൊരു കണക്ഷൻ വന്നിട്ട് പുറത്തൊരു പൈപ്പ് ആയിട്ട് വന്ന് അതിൻ്റെ ഒരു മുഖപ്പായിട്ട് പുറത്തേക്കിരിക്കുന്ന ഏനൽ ഭാഗത്ത് പുറത്തേക്ക് ഒരു പിമ്പിൾ പോലെ വരുന്നതാണ് ഈ ഒരു ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഒരു കണക്ഷനാണ്. അകത്ത് വന്ന മുറിവിനെ ഡ്രെയിൻ ചെയ്യുന്നത്. അകത്ത് മുറിവുണ്ട്, ഇൻഫെക്ഷൻ ഉണ്ട്, അതിനെ ഡ്രെയിൻ ചെയ്ത് അതിലുള്ള പഴുപ്പ് പസ്സൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ടുള്ളൊരു ടണലാണ്, ഒരു പൈപ്പാണ്. ഇനി അടുത്തത് പൈൽസ്. പൈൽസ് എന്ന് പറയുന്നത് ഒരു ഡയലേറ്റഡ് വെയിൻ. ഈ ഒരു ഏരിയയിൽ പ്രഷറൊക്കെ കൂടുതൽ, ഈ ഒരു കോൺസ്റ്റിപ്പേഷനും കാര്യങ്ങളൊക്കെ കാരണം പ്രഷർ കൂടുതൽ കൊടുത്ത് കൊടുത്ത് അവിടുത്തെ വെയിൻസ് ഡയലേറ്റ് ആവുന്ന അവസ്ഥയാണ് ഈ ഒരു പൈൽസ് എന്ന് പറയുന്നത്. ഈ ഒരു മൂന്ന് കണ്ടീഷനും റിലേറ്റ് ചെയ്ത് ഒരുമിച്ച് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഫിഷറും ഫിസ്റ്റുലയും പൈൽസും, അല്ലെങ്കിൽ പൈൽസും ഫിസ്റ്റുലയും ഒക്കെ ഒരുമിച്ച് തന്നെ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെ പരിഹരിക്കാം? ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ കാരണം തന്നെയാണ് ഇത്തരത്തിലുള്ള ഫിഷർ, ഫിസ്റ്റുല, പൈൽസ് ഒക്കെ ഉണ്ടാകുന്നത്. ഫിസ്റ്റുലയും പൈൽസും വന്ന് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചിലോടുകൂടി നമുക്കിത് പരിഹരിക്കാവുന്നതാണ്. അല്ലാതെ നമ്മൾ സർജറി ഒക്കെ ചെയ്യാറുണ്ട്, താൽക്കാലിക ആശ്വാസം കിട്ടാറുണ്ട്. എന്നാൽ സർജറി ചെയ്ത് ഈ ഒരു പൈൽസ് ആയാലും ഫിസ്റ്റുലയായാലും റിമൂവ് ചെയ്തതിന് ശേഷം വീണ്ടും ഇവർക്ക് ഈ പ്രശ്നം വരാറുണ്ട്. അതിന് കാരണം എന്താണെന്നും അവർ ചോദിക്കാറുണ്ട്. ഇതിന് കാരണം വരുന്നത് ഉറപ്പായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞു, അകത്തുള്ള ഇൻഫ്ലമേഷൻ്റെ ഒരു കണക്ഷനാണ് ഫിസ്റ്റുലയായിട്ട് നമുക്ക് പുറത്തേക്ക് വരുന്നത്. അപ്പം ഈ ഒരു പുറത്തുള്ള ഫിസ്റ്റുല ഈ ഒരു ഇത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് പിന്നീട് ഉള്ളിലുള്ള ആ വ്രണങ്ങളൊന്നും ഹീൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. ഒന്നുകിൽ ഈ ഒരു ഫിസ്റ്റുല നിങ്ങൾ റിമൂവ് ചെയ്യുന്ന സമയത്ത് അത്ര വലിയ കണ്ടീഷനാണ്, നിങ്ങൾക്ക് റിമൂവ് ചെയ്തേ പറ്റുള്ളൂ, അങ്ങനത്തെ കേസുകളുണ്ട്. റിമൂവ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ടുള്ള ഡയറ്റ്, കൃത്യമായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നിങ്ങൾ ചെയ്യണം. ഇല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഫിസ്റ്റുലയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്ത് പൂർണ്ണമായിട്ട് ആ ഒരു ഇൻഫെക്ഷനെ മാറ്റണം. കൂടുതലായിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കണ്ടുവരുന്നത് കോൺസ്റ്റിപ്പേഷൻ കൂടുതലുള്ള ആളുകളിൽ, ഹീറ്റ് കൂടുതലുള്ള ആളുകളിൽ, പിന്നെ നമ്മുടെ ഹാബിറ്റ്, നമ്മൾ കൂടുതൽ ടോയ്ലറ്റിലിരുന്ന് ഫോൺ യൂസ് ചെയ്ത് ടോയ്ലറ്റിൽ ഒരുപാട് നേരം ഇരുന്ന് ഹിസ്റ്ററി ഉള്ളവർക്ക് ഫിസ്റ്റുല കണ്ടുവരാറുണ്ട്. അനാവശ്യമായി ഒത്തിരി പ്രഷർ കൊടുത്ത് ഡെഫിക്കേഷൻ നടക്കുന്ന ആളുകളുണ്ട്. ടോയ്ലറ്റിൽ പോകുന്ന, വയറ്റിൽ നിന്ന് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഒത്തിരി പ്രഷർ അനാവശ്യമായി കൊടുത്ത് ആ ഒരു പ്രഷറിൻ്റെ കാര്യത്തിൽ ഡയലേറ്റഡ് വെയിൻസ് ഉണ്ടാവാനും അതുപോലെ തന്നെ അവിടെ ക്രാക്സ് ഉണ്ടായിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാവാനും, ഇൻഫെക്ഷൻ ഉണ്ടായതിന് ശേഷം അവർക്ക് ഈ ഒരു ഫിസ്റ്റുല അത് പുറന്തള്ളാനായിട്ട് ആ ഒരു പസ്, ഇൻഫെക്ഷനിൽ വരുന്ന പസ് പുറന്തള്ളാനായിട്ടുണ്ടാകുന്ന ആ ഒരു പിമ്പിൾസ് ഏനൽ ഭാഗത്ത് വരുന്നവരും ഉണ്ട്. ഭക്ഷണത്തിൽ ഹീറ്റ് കൂടുതൽ കഴിക്കുന്നവർ, ഒരുപാട് എരിവ് പുളിയൊക്കെ കൂടുതൽ കഴിക്കുന്നവർക്ക് ഈ ഒരു ഹീറ്റിൻ്റെ കൂടുതൽ കാരണം വ്രണങ്ങൾ രൂപപ്പെട്ട് അത് പിന്നെ ഫിസ്റ്റുല ആയിട്ട് മാറുന്നവരും കാണാറുണ്ട്. അടുത്തതായിട്ട് വരുന്നൊരു കാര്യമാണ് വെള്ളം കുടിക്കാത്തവർ. വെള്ളം കുടിക്കാത്തവർക്ക് മൂത്രത്തിൽ മാത്രമല്ല പ്രശ്നം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അവർക്ക് കിഡ്നിക്ക് മാത്രമല്ല പ്രശ്നം ഉണ്ടാകുന്നത്, ഇവരുടെ ഒരു സ്റ്റൂളും ഇതുപോലെ ഡീഹൈഡ്രേറ്റഡ് ആയി പോവുകയും ഒരുപാട് കട്ടിയിലായിരിക്കും ഇവരുടെ സ്റ്റൂള് പുറത്ത് പോകുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ വളരെ മൃദുലമായിട്ടുള്ള കോശങ്ങൾ, വളരെ മൃദുലമായിട്ടുള്ള പാളികളാണ് ഈ ഒരു കുടലിനകത്തുള്ളത്. ഇതിനെ എഫക്റ്റ് ചെയ്യുകയും അതിൽ ക്രാക്സ് വീഴുകയും നേരത്തെ പറഞ്ഞ പോലെയുള്ള ഫിസ്റ്റുല രൂപപ്പെടുകയും ചെയ്യും. പിന്നെ ചില ആളുകളുണ്ട്, അവർക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നിയാലും അവർ പോകില്ല. ഒന്നിൽ അവർ ചിലപ്പോൾ എന്തെങ്കിലും വർക്ക് ചെയ്യുമായിരിക്കും, മോർണിംഗ് വർക്കൗട്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബിസി ആയിട്ടിരിക്കുമ്പോൾ ഇവർക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്ന അർജ് വരുന്ന സമയത്ത് പോകില്ല. അപ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം, ആ ഒരു വൻകുടലിലേക്ക് ഈ ഒരു ഫീസസ് വന്നതിന് ശേഷമാണ്, സ്റ്റൂൾ എത്തിയതിന് ശേഷമാണ് ആ ഒരു അർജ് വരുന്നത്. ഈ ഒരു വൻകുടലിലാണ് റീ അബ്സോർപ്ഷൻ നടക്കുന്നത്, തിരിച്ച് ആഗിരണം, ബ്ലഡിലേക്ക് തിരിച്ചാഗിരണം. അപ്പോൾ അതിനകത്തുള്ള ഈ ഒരു വെള്ളം കണ്ടൻറ്റ് എല്ലാം വലിച്ചെടുക്കും. അപ്പോൾ എന്താവും, കോൺസ്റ്റിപ്പേറ്റഡ് ആവും, ഫീസസ് സ്റ്റൂള് കുറേ ഡ്രൈ ആവും, അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേറ്റഡ് ആവും, അത് ഫിസ്റ്റുല ഉണ്ടാക്കും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഫിസ്റ്റുല ഉണ്ടാവാനായിട്ട് നമ്മളായിട്ട് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ. വേറെ ഒന്നുമില്ല, ഈ ഹാബിറ്റ്സ് മാറ്റുക. ഈ എല്ലാ ഹാബിറ്റ്സും ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മാറ്റുക. നിങ്ങൾ ഫോൺ യൂസ് ചെയ്യുന്നവരാണ്, ബാത്റൂമിൽ ഫോൺ കൊണ്ടുപോകരുത്, ആ ഒരു ഇരിപ്പ് ഒഴിവാക്കുക. ഇനി ഈ ഒരു ഇരിക്കുന്ന കാര്യത്തിൽ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, ഇരിക്കുന്ന പൊസിഷൻ ഒരു വലിയൊരു ഫാക്ടറാണ്. ഇരിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക, കുനിക്കൂടി ഇരിക്കാതിരിക്കുക, സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക. കാലിൻ്റെ വിരലുകൾ തറയിൽ കൊടുത്തുകൊണ്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് ഫീറ്റ് ഒന്ന് ടോയിൽ കുത്തിയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഹാംസ്ട്രിങ് മസിൽസ് എന്ന് പറയും, തുടയിലെ മസിൽസ്, അതൊന്ന് റിലാക്സ് ആവും. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ പെട്ടെന്ന് വയറ്റിൽ നിന്ന് പോകാനായിട്ട് സഹായിക്കും. അപ്പോൾ പൊസിഷനും കൂടി ഒന്ന് ശ്രദ്ധിക്കുക, കൂനിക്കൂടി ഇരിക്കാതിരിക്കുക. ഇനി അടുത്ത കാര്യം, വെള്ളം നന്നായിട്ട് കുടിക്കുക. വെള്ളം കുടിക്കുന്ന ശീലമില്ലാത്തവരാണ് നിങ്ങൾ പൈൽസ് ഫിസ്റ്റുല ഫേസ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ നിങ്ങൾ വെള്ളം കുടിക്കുക. അടുത്ത കാര്യം, നിങ്ങൾ ടോയ്ലറ്റിൽ പോകാൻ മടി കാണിക്കുന്നവരാണ്, രാവിലെയൊക്കെ എണീറ്റ് ടോയ്ലറ്റിൽ പോകാൻ മടി കാണിക്കുന്നവരാണ്, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കറക്റ്റ് സമയത്ത് ടോയ്ലറ്റിൽ പോയിട്ട് ശീലിക്കുക. ശ്രദ്ധിക്കുക, നിങ്ങൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ ഒത്തിരി പ്രഷർ കൊടുക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഇനി ഒരു കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്, കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഡോക്ടേഴ്സ് പറയുന്നതാണ് ഫൈബർ കൂടുതൽ കഴിക്കുക, ഫൈബർ കൂടുതൽ കഴിക്കുക, ഫൈബർ കൂടുതലുള്ള ഫുഡ് കഴിക്കുക. അപ്പോൾ നിങ്ങൾ പറയും ഞാൻ കഴിക്കുന്ന ഫുഡൊക്കെ ഫൈബറൊക്കെ ഉള്ള ഫുഡാണ്. എന്നാൽ ഫൈബർ എന്താണെന്ന് പോലും ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ ധാരണ ഉണ്ടാവില്ല. ചോറിലല്ല ഫൈബർ ഉള്ളത്, അതുപോലെ തന്നെ നിങ്ങൾ കൂട്ടുന്ന ഈ ഒഴിച്ചു കൂട്ടാനിലല്ല ഫൈബർ ഉള്ളത്. ഫൈബർ ഉള്ളത് വെജിറ്റബിൾസിലാണ്. അതിൽ തന്നെ ബ്രോക്കലി, ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ് ഇതിലൊക്കെയാണ് കൂടുതലായിട്ടും ഫൈബർ അടങ്ങിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വലിയ പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫൈബറൊക്കെ ഇതിന് സപ്ലിമെൻ്റ് ആയിട്ടും അവൈലബിൾ ആണ്. വലിയ പ്രശ്നങ്ങളുള്ളവർക്ക് അതും ചൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ശീലങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം ഇനി നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ, നല്ല രീതിയിലുള്ള വെള്ളം. അത് ആദ്യം പറഞ്ഞു, ശീലം മാറ്റുന്നതിന് കൂടുതൽ പറഞ്ഞു, എന്നാൽ ഒന്നുകൂടി പറയുകയാണ്, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, നല്ല രീതിയിൽ ഫൈബർ കഴിക്കുക. അടുത്തതായിട്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്താനുള്ളത് ഫിഗ് അതായത് അത്തിപ്പഴം, അല്ലെങ്കിൽ അത് മേടിക്കാൻ കഴിയാത്തവർ ഉണക്കമുന്തിരി, ഇത് കുതിർത്തത് രാവിലെ തന്നെ വെറും വയറ്റിൽ കഴിക്കുക. നന്നായിട്ട് വയറ്റിന്ന് പോകാനായിട്ടാണ്. ഈ ഒരു ഫിസ്റ്റുല വരികയും ചെയ്തു, പൈൽസ് അല്ലെ അഥവാ ഡയലേറ്റഡ് ആയിട്ടുള്ള വെയിൻസും ഈ ഭാഗത്ത് വന്നു എന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഒരു സപ്പോർട്ടായിട്ട് ചെയ്തു കൊടുക്കേണ്ടതാണ് വയറ്റിൽ നിന്ന് പോകാനായിട്ടുള്ള ഒരു സഹായിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പറഞ്ഞത് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. കാരണം കോൺസ്റ്റിപ്പേറ്റഡ് ആകാനേ പാടില്ല ഈ ഒരു അവസരത്തിൽ. അത്യാവശ്യം ലൂസായിട്ടെങ്കിലും പോകുന്നതാണ് ഇവർക്ക് കൂടുതലായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ഒരു ഹീലിങ്ങിൻ്റെ സമയത്താണ് ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഫിഗ് വെള്ളത്തിലിട്ട് കുതിർത്തത് ഓവർനൈറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ overnight black colour grapes, dried grapes, കറുത്ത ഉണക്കമുന്തിരി കുതിർത്ത് വെച്ചത് പിഴിഞ്ഞിട്ട് രാവിലെ തന്നെ വെറും വയറ്റിൽ എടുക്കുക. ഫാറ്റി ഫുഡ് കൂട്ടുന്നത്, നല്ല ഫാറ്റുള്ള ഫുഡ് കൂട്ടുന്നത് വയറ്റിൽ നിന്ന് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിൽ തന്നെ രാവിലെ തന്നെ ചെറു ചൂടുവെള്ളത്തിൽ ഒരു ഡ്രോപ്പ് ഗീ ഉറ്റിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് പെട്ടെന്ന് പോകും. ഇതൊരു താൽക്കാലിക ആശ്വാസമാണ്. ഹീലിങ്ങിൻ്റെ സമയത്ത് നിങ്ങൾ ഈ ഒരു രീതിയിൽ പൈൽസ് മാറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ ആ ഒരു വയറ്റിൽ നിന്ന് പോകുന്ന പ്രോസസ്സ് ഒന്ന് ക്ലിയർ ആക്കി എടുക്കാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാം. അടുത്തതായിട്ട് പ്രോബയോട്ടിക് കൂട്ടുക. പ്രോബയോട്ടിക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രോബയോട്ടിക്കിനകത്ത് നല്ല ബാക്ടീരിയാസ് ആണുള്ളത്. യോഗട്ടിനകത്തുണ്ട്. ഫെർമെൻറ്റഡ് ഫുഡായിട്ടുള്ള പിക്കിൾസ്, നമ്മുടെ ക്യാരറ്റ്, ബീട്രൂട്ട്, കുക്കുംബറൊക്കെ നിങ്ങൾ ഒരാഴ്ച ചൂടാറിയ വെള്ളത്തിൽ ഇച്ചിരി ഉപ്പിട്ട് വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫെർമെൻറ്റഡ് ആയിട്ടുള്ള പ്രോബയോട്ടിക് റിച്ച് ആയിട്ടുള്ള ഒരു സോഴ്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് കഴിക്കുന്നത്, അല്ലെങ്കിൽ കറ്റാർവാഴയും ഈക്വൽ എമൗണ്ട് ഹണിയും അടച്ചു വെച്ച് ഫെർമെൻറ്റ് ചെയ്തത്, ഇതിൽ ഏതെങ്കിലും ഒരു പ്രോബയോട്ടിക് സപ്ലൈ നിങ്ങൾ എടുക്കുക. പ്രോബയോട്ടിക് കൂടുതലായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത് നല്ല ബാക്ടീരിയയുടെ ഗ്രോത്ത് കൂടും. നല്ല ബാക്ടീരിയയുടെ ഗ്രോത്ത് കൂടുമ്പോൾ ഈ ഒരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് എന്ന് പറയും, ഇത് വളരെ അത്യാവശ്യമാണ് മനുഷ്യന്. ഈ ഒരു നമ്മുടെ ദഹന വ്യവസ്ഥയിൽ വളരെ അത്യാവശ്യമാണ്. ഈ ഒരു മൂവ്മെൻ്റ് ഒക്കെ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു മൂവ്മെൻറ്റ് വഴിയാണ് സ്റ്റൂളൊക്കെ പുറത്തു പോകുന്നത്, ഈവൻ ദഹനം നടക്കുന്നത്, അന്നനാളത്തുനിന്ന് വയറ്റിലേക്ക്, ആമാശയത്തിലേക്ക് ഫുഡ് എത്തുന്നത്, ആമാശയത്തിൽ നിന്ന് ഫുഡ് സ്മോൾ ഇൻറ്റസ്റ്റൈനിലേക്കും സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ നിന്ന് ലാർജ് ഇൻറ്റസ്റ്റൈനിലേക്കൊക്കെ പോകുന്ന ഈ പെരിസ്റ്റാൾസിസ് മെയിനായിട്ട് കൺട്രോൾ ചെയ്യുന്നത് ഈ നല്ല ബാക്ടീരിയാസാണ്. ട്രില്യൺസ് ഓഫ് നല്ല ബാക്ടീരിയാസ് നമ്മുടെ ബോഡിയിൽ വേണം എന്നാണ്. അപ്പോൾ ആ ഒരു ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യാനായിട്ട് ഒന്നുകിൽ ദിവസവും നിങ്ങൾക്ക് ഒരു സ്പൂൺ കേർഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു സപ്ലൈ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡ് റിച്ച് ആയിട്ടുള്ള ഫുഡ്, ചെറു മീനുകൾ ഉൾപ്പെടുത്തുന്നത് വയറ്റിൽ നിന്ന് പോകുന്നതിന് സഹായിക്കും. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, അവിടെ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ട്, അതിനെ കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കും. അടുത്തത് ആവശ്യമില്ലാത്ത ഫുഡ്, അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത റിഫൈൻഡ് ആയിട്ടുള്ള ഫുഡ് കംപ്ലീറ്റ് കട്ട് ചെയ്യുക. Refined carbohydrate, refined oils complete cut ചെയ്യുക. ആവശ്യമുള്ള ഫുഡ് മാത്രം കഴിക്കുക. ഈ ഒരു 6 കാര്യങ്ങളാണ് നിങ്ങൾ ഫുഡിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. മൊത്തത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു അവോയ്ഡ് ചെയ്യാനുള്ള കാര്യം. ഇനി ഫുഡിൻ്റെ കാര്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് കുറച്ച് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒറ്റമൂലി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ഒന്ന് സിറ്റ്സ് ബാത്താണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് പൈൽസ് അല്ലെങ്കിൽ ഫിസ്റ്റുല അനുഭവിക്കുന്നവരെ എടുത്തിരിക്കേണ്ടതാണ് ഈ ഒരു സിറ്റ്സ് ബാത്ത് എന്ന് പറയുന്നത്. സിറ്റ്സ് ബാത്തിൻ്റെ ടബൊക്കെ നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. ഒരു 1000 റുപ്പീസിനകത്ത് 500 ആ ഒരു റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. ആ ഒരു സിറ്റ്സ് ബാത്ത് ടബ് നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ടോയ്ലറ്റ് സീറ്റിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതിനകത്തേക്ക് വാം വാട്ടർ ഫില്ല് ചെയ്തിട്ട് BP ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ എപ്സം സോൾട്ട് ഇടാവുന്നതാണ്. BP ഒക്കെ ഉള്ളവരാണെങ്കിൽ ഹിങ്കുവ ജാതി ചൂർണം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ആ ഒരു ഡയലേറ്റഡ് വെസൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ചുരുങ്ങാനും അതുപോലെ തന്നെ ഈവൻ ഫിസ്റ്റുലയൊക്കെ ഒന്ന് ഫിസ്റ്റുല വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചുരുങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല അവിടുത്തെ ഒരു ഹീലിംഗ് പ്രോപ്പർട്ടി കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു 20 മിനിറ്റ് നിങ്ങൾക്ക് സിറ്റ്സ് ബാത്തിൽ ഇരിക്കാവുന്നതാണ്. ഇനി സിറ്റ്സ് ബാത്ത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഹിപ്പ് ബാത്ത് ആയാലും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. വാവട്ടമുള്ള ഇരിക്കാൻ പറ്റുന്ന ഒരു ടബ് ഉണ്ടെങ്കിൽ അതിനകത്ത് പൊക്കിൾ വരെ മുങ്ങുന്ന രീതിയിൽ ഇരുന്നാൽ മതി. വാം വാട്ടറിനകത്ത് എപ്സം സാൾട്ട് അല്ലെങ്കിൽ ഹിങ്ക്വജതി ചൂർണം മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇരിക്കാം. പൈൽസിൻ്റെ കാര്യം പറയുമ്പോൾ പലരും കേട്ടിട്ടുണ്ടാവും താറാമുട്ട കഴിക്കുന്നത് നല്ലതാണെന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, കോഴിമുട്ട കഴിക്കാൻ പാടില്ല, ഹീറ്റ് കൂടുതലാണ്. ഡേറ്റ്സ് കഴിക്കാൻ പാടില്ല, ഹീറ്റ് കൂടുതലായിട്ടുള്ള കോഴി ഇറച്ചി കഴിക്കാൻ പാടില്ല. ഹീറ്റ് കൂടുതലായിട്ടുള്ള ഒന്നും ഈ ഒരു ഫിഷർ ഫിസ്റ്റുല പൈൽസ് വന്ന ആളുകൾ ആ ഒരു ഹീലിങ്ങിൻ്റെ സമയത്തായാലും ആ ഒരു വന്നു കഴിഞ്ഞാലും നിങ്ങൾ കഴിക്കാൻ പാടില്ല. താറാവിൻ്റെ ഇറച്ചിയായാലും തണുപ്പാണ്, മുട്ടയായാലും തണുപ്പാണ്. മാത്രമല്ല അത് ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് കൂടിയാണ്. ഈ താറാവിൻ്റെ മുട്ട തലേ ദിവസം കല്ലുപ്പ് കലർത്തിയ മിശ്രിതത്തിനകത്ത് മുക്കി വെച്ചിട്ട് രാവിലെ നിങ്ങളത് കഴിക്കുകയാണ്. അത് ഒരു മാസം നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് മാറിക്കിട്ടും. അതുപോലെ തന്നെ മുക്കുറ്റി തിളപ്പിച്ച വെള്ളം ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് അല്ലെങ്കിൽ 2 ഗ്ലാസ് വെള്ളത്തിനകത്ത് മുക്കുറ്റി എടുത്ത് തിളപ്പിച്ച് അത് ഒരു ഗ്ലാസ് ആക്കി അത് കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം കുറഞ്ഞു കിട്ടും. പൈൽസ്, ഫിസ്റ്റുല, ഇത് ഇങ്ങനെ വരുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അതായത് ലൈഫ് സ്റ്റൈലിൽ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഒരു 6 കാര്യങ്ങൾ. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ ഒരു 6 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു.
അതുപോലെ തന്നെ റെമഡി ആയിട്ട് മുക്കുറ്റിയും താറാമുട്ടയുടെ കാര്യവും പറഞ്ഞു, ഒരു ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു. ഈ ഒരു 4 കാര്യം നിങ്ങൾ ഫോളോ ചെയ്യുകയാണ്, നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറഞ്ഞ് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു 4 കാര്യം നിങ്ങൾ ഇതുപോലെ തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഫിഷർ, ഫിസ്റ്റുല, പൈൽസ് പോലുള്ള അസുഖങ്ങൾ മാറിക്കിട്ടുക തന്നെ ചെയ്യും. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് മാറ്റം വരുന്നില്ല എങ്കിലും നമ്മൾ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വേറൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.